Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ശരിയായിട്ടുള്ള ദിശയിലാണോ സഞ്ചരിക്കുന്നത്? അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലൂടെ നോക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾ ശരിയായിട്ടുള്ള ദിശയിലാണോ സഞ്ചരിക്കുന്നത്? King of Air, Balance, Queen of Air, Queen of Earth, Nine of Water and Ten of Water. വളരെ വളരെ പോസിറ്റീവ് എനർജീസ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒറ്റ വാക്കിൽ ഒരു ഉത്തരമാണെങ്കിൽ നിങ്ങൾ ശരിയായിട്ടുള്ള ദിശയിലാണ് എന്ന് പറയാം. പക്ഷെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് അതിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ എനർജി ഫസ്റ്റ് വന്നിട്ട് കിങ് ഓഫ് എയർ എനർജിയാണ്. ഈ ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫ്, നിങ്ങളുടെ ജീവിതം നിങ്ങൾ എങ്ങോട്ടേക്കാണ്, ഏത് ദിശയിലേക്കാണോ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്, ആ ഒരു ദിശയിൽ തന്നെയാണോ നിങ്ങളുടെ ലൈഫ് മുന്നോട്ടേക്ക് പോകുന്നത് എന്നുള്ളൊരു കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ട് എങ്കിൽ ശരിയായിട്ടുള്ള ദിശയിലാണ്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ അപ്പോൾ നമ്മളിവിടെ പറയുകയാണെങ്കിൽ ഈ ഒരു എനർജി എന്ന് പറയുന്നത് വളരെയധികം എന്താണ്, നിങ്ങൾ ഒരു തീരുമാനമെടുക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വാല്യുബിളായിട്ടുള്ള, അതായത് നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളിൽ നിന്ന് നല്ല അഡ്വൈസസ് നിങ്ങൾക്ക് ലഭിക്കാനുള്ളൊരു സാഹചര്യം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഒരു ഒരു നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒരു ശക്തമായിട്ടുള്ള തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ലാത്ത സാഹചര്യത്തിൽ നിങ്ങൾ ഒരിക്കലും ഒരു എനിക്കെല്ലാം അറിയാം അല്ലെങ്കിൽ ഞാനാണ്, എനിക്കെല്ലാത്തിനും ആരുടെയും ഒന്നിനും സഹായം ആവശ്യമില്ല എന്നുള്ളൊരു ചിന്തയോ മറ്റോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു എനർജി അല്ലെങ്കിൽ അഹം എന്ന ഭാവം നിങ്ങളിൽ ഉദിക്കുന്നില്ല. മറിച്ച് ഒരു മറ്റൊരാളെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി മറ്റൊരാളോട് സഹായം ചോദിക്കേണ്ട സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ നിങ്ങൾ അവരെ കൺസൾട്ട് ചെയ്യുന്നുണ്ട്, മറ്റൊരു തേർഡ് പാർട്ടിയെ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്നതായിട്ടുള്ള സൂചന ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള ഒരു കോൺഫിഡൻസ്, എന്താണോ പറയാനുള്ളത് വ്യക്തമായിട്ട് മുഖത്ത് നോക്കി നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങളുടെ നിങ്ങളേത് ദിശയിലാണോ പോയിക്കൊണ്ടിരിക്കുന്നത് ആ ദിശയിലേക്ക് എത്താൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു സാഹചര്യം കൂടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത് മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ മുന്നോട്ടേക്ക് ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച പാതയിൽ അല്ല നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, മറിച്ച് പല സാഹചര്യവശാൽ അതിലൂടെ പോകാൻ ഇതുവരെയും നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അതാണ് എങ്കിൽ ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ആ ഒരു ഹയർ പൊസിഷൻ, ഒരു ടോപ്പ് പൊസിഷനിൽ നിങ്ങൾ ഏത് ഫീൽഡിലാണോ, ഇൻ്റലക്ച്വൽ ഏരിയാസ് അല്ലെങ്കിൽ ലോ, സയൻസ്, ബിസിനസ് ലെവലിലേക്ക് അതേപോലെ നിങ്ങളൊരു എക്സലൻ്റ് ആയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു സ്പീച്ച് റിലേറ്റഡ് ആയി മോട്ടിവേഷണൽ സ്പീക്കർ ആയിരിക്കാം, മറ്റെന്തെങ്കിലും തരത്തിൽ സംസാരിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയായിരിക്കാം. അതുപോലെ തന്നെ വളരെ ഒബ്ജക്റ്റീവായിട്ട് വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒരു വ്യക്തി, വളരെ ഹയർ പൊസിഷനിൽ നല്ലൊരു ഉയർച്ചയിൽ നിങ്ങൾ എത്തി നിൽക്കാനുള്ളൊരു സാഹചര്യം നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. വളരെയധികം ബാലൻസ്ഡ് ആയിട്ടുള്ള എനർജിയാണ്. കാരണം ഇത് ആർക്കേഞ്ചൽ സഡ്കിയൽ എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഒരു ടെമ്പറൻസ് എനർജിയാണിത്. നമ്പർ ഫോർട്ടീൻ ടെമ്പറൻസ് എനർജി തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ ഒരു ഏഞ്ചൽ എന്ന് പറയുന്നത് മേക്കിംഗ് ഇമ്പൾസീവായിട്ടുള്ള ഡിസിഷൻ, അതായത് if you are making impulsive decision, അതിൽ അതിലേക്ക് പോകാതെ നിങ്ങൾ, അതായത് നിങ്ങൾ എടുത്തു ചാടി ഞാൻ ഒരു തീരുമാനമെടുക്കാനായിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ അതിലേക്ക് പോകാതെ കാത്തു രക്ഷിക്കുന്ന ഒരു എനർജി ഉണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു ദൈവകൃപയുണ്ട്. നിങ്ങൾ പെട്ടെന്ന് ധൃതി പിടിച്ചൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ തന്നെ ആ തീരുമാനിച്ചു എങ്കിൽ തന്നെയും അത് നടക്കാതെ പോകും, എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ വരും, അത് മാറിപ്പോകും. അപ്പോൾ നിങ്ങൾ നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ വഴി തിരിച്ചു വിടുന്ന ഒരു ആർക്കേഞ്ചൽ എനർജിയാണ്. കാരണം ഇവിടെ ബാലൻസ് ആയതുകൊണ്ട് തന്നെ എല്ലാം മോഡറേഷനിൽ ചെയ്യുക എന്ന് വെച്ചിട്ട് നിങ്ങൾ എല്ലാം ദൈവം നോക്കിക്കോളും എന്ന് വിചാരിച്ചിരിക്കാതിരിക്കുക. ഇത് സൂചിപ്പിക്കുന്നത് മറ്റുള്ളവരുമായിട്ട് കോപ്പറേറ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുക, ലൈഫിലൊരു ബാലൻസ് വേണം എന്ന് പറയുമ്പോൾ തന്നെ ഒരേ ഒരു കാര്യം മാത്രം, ഇപ്പോൾ നിങ്ങൾ സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാക്കണം, ബിസിനസ്സിൽ മുന്നേറണം എന്ന് ചിന്തിക്കുമ്പോൾ എല്ലാം ബിസിനസ് മൈൻഡഡ് ആയിരിക്കും. ബിസിനസ് ചെയ്യുന്നതിൽ നിങ്ങൾ ബിസിനസ് മൈൻഡഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുക. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തി, നിങ്ങളുടെ പേഴ്സണാലിറ്റി ഒരു കമ്പാഷനേറ്റ് ആയിട്ട് ഒരാളുകളോട് ദയാദാക്ഷിണ്യവും മറ്റുമൊക്കെ മനസ്സിൽ ഉണ്ടായി ആ മറ്റുള്ളവരോട് ആ രീതിയിൽ സംസാരിക്കുക. തെറ്റുകുറ്റങ്ങൾ എല്ലാവരിലും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവർക്ക് മറ്റുള്ളവർക്ക് ക്ഷമയോട് കൂടിയിട്ട് മറ്റുള്ളവരെ കേൾക്കുക. ആ മാ ആരെങ്കിലും നിങ്ങളോട് മാപ്പ് പറയുന്നു ചെയ്ത തെറ്റിനെങ്കിൽ അത് ജെനുവിൻ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് മാപ്പ് കൊടുക്കുക എന്നുള്ളതാണ് ഒരു പുതിയ തുടക്കമാവാം അവിടെ. അതിനർത്ഥം ആ വ്യക്തിയായിട്ട് ഒത്തുചേർന്ന് നിങ്ങൾ വർക്ക് ചെയ്യണം എന്നുള്ളതല്ല, മറിച്ച് കുറഞ്ഞ പക്ഷം നിങ്ങൾ ആ വ്യക്തിക്ക് മാപ്പ് കൊടുക്കുകയും ചെയ്യാം, നിങ്ങൾക്കൊരു ഹീലിംഗ് കൂടിയാണ് അത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ആ ഒരു എനർജിയാണ് ഇവിടെ പറയാനുള്ളത്. പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്വീൻ ഓഫ് എയർ എനർജിയാണ്. അപ്പോൾ ക്വീൻ ഓഫ് എയർ എനർജി എന്ന് പറയുമ്പോൾ പലരെയും സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ചില നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ വിട്ട് കളയേണ്ടതുണ്ട് ലൈഫിലും. ഒരു ഇൻഡിപെൻഡൻറ്റ് വുമൺ ആണ് ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ. ഇൻഡിപെൻഡൻറ്റ് വുമൺ തന്നെ ആയിരിക്കണമെന്നില്ല, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി. ഇതുവരെ നിങ്ങൾ സ്വാതന്ത്ര്യം എന്തെന്ന് അറിയാത്തൊരു വ്യക്തിയാണ്. ഇപ്പോൾ ചെറിയ ഇപ്പോൾ കുട്ടികളാണെങ്കിലും, ഒരു കുട്ടികളെന്ന് പറയുമ്പോൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിലും അച്ഛനമ്മമാരെ നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യം തരുന്നുണ്ടാവില്ല. ചിലപ്പോൾ എല്ലാം മറ്റൊരാളെ ആശ്രയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വിവാഹിതരായിട്ടുള്ളവർ, ഹസ്ബൻഡോ വൈഫോ, ഇപ്പോൾ ഒരു കാലം വരെ പലരും വൈഫ് എന്ന് പറയുമ്പോൾ ആ ഒരു രീതിയിലാവും. ചില ഹസ്ബൻഡ്സിൻ്റെ സിറ്റുവേഷനും അവർക്കൊരു സ്വാതന്ത്ര്യം ഉണ്ടാവില്ല എന്നുള്ളൊരു എനർജിയും ഉണ്ട്. അപ്പോൾ നമ്മളത് ഈ ഒരു എന്താണ് ഒരു സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ എന്നുള്ള രീതിയിൽ കാണേണ്ട ആവശ്യമില്ല.
മറിച്ച് ജീവിതത്തിൽ സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ അവകാശമില്ലാത്ത, അല്ലെങ്കിൽ അതിന് അത് പറ്റില്ല എന്ന് മറ്റുള്ളവരെ എപ്പോഴും ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അവരെന്നും ഊന്നി പറയുന്ന നിങ്ങൾക്കത് ചെയ്യാനാവില്ല എന്നോ പുറകിൽ നിന്ന് എപ്പോഴും ഒരു പുറകോട്ടേക്ക് വലിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ട് എങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ശരിയായിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് ആയിട്ടുള്ള കഴിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ക്ലിയറായിട്ട് തീരുമാനങ്ങളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത്. അതേപോലെ തന്നെ നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുന്ന എന്തിനേയും ഏതിനേയും അകറ്റി നിർത്തേണ്ടുന്ന ഒരു സമയമാണ് ഇത് എന്നുള്ളത് കൂടിയിട്ടാണ് സൂചിപ്പിക്കുന്നത്. അവരുടെ ഒരു പ്രസൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ആവശ്യമില്ല എന്നുള്ളത്, അത് അതാണ് നിങ്ങളുടെ മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങളുടെ നന്മയ്ക്കായിട്ട് ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില വ്യക്തികൾക്ക് ചില കാര്യങ്ങളിൽ എപ്പോഴും മറ്റുള്ളവരെ പുറകോട്ടേക്ക് വലിക്കുക എന്നുള്ളൊരു രീതിയാണ്. നിങ്ങളത് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുക, നോക്കിയും കണ്ടും ആളുകളെ ആളുകളെ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. നെക്സ്റ്റ് വന്നിട്ട് ക്യൂൻ ഓഫ് എർത്ത് എനർജിയാണ്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി, അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ ഒരു ഓരോ വ്യക്തികളെയും സംബന്ധിച്ചിടത്തോളം ജീവിതം ആസ്വദിക്കാൻ ചില ആളുകൾക്ക് അറിയില്ല. നിങ്ങൾ ഓരോരുത്തരുടെയും സ്വഭാവം ഓരോ രീതിയിലാണ്. ജീവിതം ആസ്വദിക്കേണ്ടതാണ് എന്ന് കൂടി മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ എൻജോയ് ചെയ്യാണ് ജീവിതം. മറ്റാളുകളോടൊപ്പം, ഫാമിലിയോടൊപ്പം, എല്ലാവരോടൊപ്പം ജീവിതം എൻജോയ് ചെയ്യുന്നു. പക്ഷേ ചില ആളുകളെ സംബന്ധിച്ച് നിങ്ങളുടെ ചുറ്റുമുള്ള ചില വ്യക്തികൾ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി ആയിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, അവർ കുറച്ച് ടോക്സിക് ആയിരിക്കും, നെഗറ്റീവ് ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ എൻജോയ് ചെയ്യാണ്. അതുപോലെ കുറച്ച് ലെസ് ഫോർച്ചുനേറ്റ് ആയിട്ടുള്ളവർ, അതായത് അവർക്ക് കൂടെ ഇരിക്കാനോ സംസാരിക്കാനോ അവരെ ഇതുപോലെ ജീവിതം ആസ്വദിക്കാനോ ഒക്കെ പറ്റിയ ആളുകൾ അവർക്ക് കൂടെ ഇല്ലാത്തവരുണ്ടാവും. ചിലപ്പോൾ കുട്ടികളായിരിക്കാം, അനാഥരായിട്ടുള്ളവർ, അല്ലെങ്കിൽ വൃദ്ധ സദനങ്ങളിലുള്ളവർ, അങ്ങനെയുള്ള ആളുകളായിട്ട് നിങ്ങൾ ചിലപ്പോൾ സമയം ചിലവഴിക്കുന്നതായിരിക്കും. നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് കൂടുതൽ കെയർ ചെയ്യുന്നൊരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ അധികം പ്രകൃതിയോട്, പ്രപഞ്ച ശക്തിയോട് നേർ അടുത്ത് നിൽക്കുന്ന ഒരു രീതി നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഡൗൺ ടു എർത്ത് ആണ് നിങ്ങൾ. അതേപോലെ സെൽഫിഷ് അല്ലാത്തൊരു വ്യക്തി, ഫാമിലി ഓറിയൻറ്റഡ് ആണ്. പക്ഷേ ഇതിനൊക്കെ അർത്ഥം ചുറ്റുമുള്ള ആളുകൾ അവർ സെൽഫിഷ് ആയിട്ടുള്ളവർ നിങ്ങളെ മുതലെടുക്കുമ്പോൾ, അത് ഫാമിലി ആയാലും ഫ്രണ്ട്സ് ആയാലും അതിന് നിന്ന് കൊടുക്കണമെന്നല്ല അല്ല അതിനർത്ഥം. സെൽഫിഷ് അല്ല എന്ന് പറഞ്ഞാൽ ആരും നിങ്ങളെ ഒരു ചവിട്ടിയാക്കി മാറ്റി മുന്നേറി പോകണമെന്നല്ല. അങ്ങനെ സിറ്റുവേഷൻസ് വന്നാൽ അതിൽ നിന്ന് മാറി നിൽക്കുന്നത് സെൽഫിഷ്നെസ് എന്നല്ല പറയാം, സെൽഫ് ലവ് എന്ന് പറയും. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുന്നു എന്നുള്ളത്. നയൻ ഓഫ് വോട്ടർ എനർജിയാണ് ഇവിടെ. ഈ ഒരു എനർജി എന്ന് പറയുന്നത് പല കാര്യങ്ങളിലും നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹ സബലീകരണം എന്നുള്ളത് നിങ്ങൾ ആഗ്രഹിച്ച ഫ്രീഡം. ഇവിടെ ഫ്രീഡമാണ് കൂടുതൽ കാണിക്കുക. പലരെ സംബന്ധിച്ച് പല തരത്തിലുള്ള ഫ്രീഡം ആയിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾക്കൊരു ജോലി കിട്ടുന്നതായിരിക്കും. ഇതുവരെ ഒത്തിരി നാളായിട്ട് ജോലിയില്ല. പക്ഷേ നിങ്ങൾക്ക് ജോലിയില്ലാത്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഫാമിലിയിലുള്ള ആളുകളോ മറ്റുള്ളവരോ എപ്പോഴും നിങ്ങളെ താഴ്ത്തി കാണുന്നുണ്ടാവും. പക്ഷെ ഇവിടെ അതിലൊരു ഒരു ജീവിതം നിങ്ങൾ ആസ്വദിച്ച് തുടങ്ങുന്നു. നിങ്ങൾ പല കാര്യങ്ങളും ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. അതേപോലെ തന്നെയാണ് ten of water energy, generally water എനർജിയാണ്. അപ്പോൾ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് നിങ്ങളിലേക്ക് എത്തുന്നു. നിങ്ങൾ ഫൈനലി നിങ്ങൾ ഹാപ്പി ആവുകയാണ്. കണ്ടൻ കണ്ടൻറ്റ്മെൻ്റ് ആണ്. നിങ്ങളുടെ ഒരു റിവാർഡിങ് ആയിട്ടുള്ളൊരു ലൈഫ് നിങ്ങളെ തേടി വരുന്നു എന്നുള്ളത്. പലരെയും സംബന്ധിച്ച് റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് ഉള്ളവരാണെങ്കിൽ, നല്ല ഫ്രണ്ട്സ് ഇല്ല, നല്ല ഫാമിലി ഇല്ലെങ്കിൽ, നിങ്ങൾ ഫാമിലി പോലെ കരുതാവുന്ന സൗഹൃദങ്ങളോ അല്ലെങ്കിൽ നല്ല സൗഹൃദങ്ങളോ പുതിയ പുതിയ ഒത്തിരി ബന്ധങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. നല്ലൊരു ഹാർമണി നിങ്ങളെ സംബന്ധിച്ച്, നല്ല റിലേഷൻഷിപ്പ്, വിശ്വസിക്കാൻ പറ്റുന്ന, കൂടെ നിൽക്കുന്ന, എന്തിനും ഏതിനും താങ്ങായിട്ട് നിൽക്കുന്ന ആളുകൾ, പ്യുവർ ജോയ്, അതായത് അൺകണ്ടീഷണൽ ലവ് എന്ന് നമ്മൾ പറയില്ല, അത് നിങ്ങൾ ആസ്വദിക്കാൻ തുടങ്ങുന്നു എന്നുള്ള പോസിറ്റീവായിട്ടുള്ള റിലേഷൻഷിപ്പ് അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ കൂടി ആരെങ്കിലും സ്നേഹിക്കുന്നു, നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളത് ആ ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.